നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികളുടെ മനസ്സ് കീഴടക്കിയാണ് സാംസങ്ങിന്റെ S24 series launch ചെയ്യപ്പെട്ടത്. സീരീസിലെ സ്റ്റാൻഡേർഡ് മോഡലായ samsung galaxy S24 അതിന്റെ ഒരു പുതിയ സ്റ്റോറേജ് വേരിയന്റാണ് ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 128 GB internal storage ഓപ്ഷനിലും ഈ സ്മാർട്ട് ഫോൺ ഇന്ത്യയിൽ ലഭ്യമാകുന്നതാണ്. samsung galaxy S24 series ഈ വർഷം ആദ്യം ലോഞ്ച് ചെയ്യുമ്പോൾ അതിലെ S24 model 256 GB, 512 GB എന്നിങ്ങനെ രണ്ട് സ്റ്റോറേജ് വേരിയന്റുകളിലാണ് ലഭ്യമായിരുന്നത്. ഇതിൽ 256 GB വേരിയന്റിന് 79,999 രൂപയും 512 GB വേരിയന്റിന് 89,999 രൂപയുമായിരുന്നു വില. അതിനാൽ തന്നെ നിലവിൽ ലഭ്യമായിട്ടുള്ള samsung galaxy S24ന്റെ കുറഞ്ഞ വില 79,999 രൂപയാണ്. എന്നാൽ ഇതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഈ ഒരു പ്രീമിയം സ്മാർട്ട് ഫോൺ, അതായത് പ്രീമിയം samsung ഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി 128 GB storage വേരിയന്റിനെ ആശ്രയിക്കാൻ സാധിക്കുന്നതാണ്. 74,999 രൂപ വിലയിലാണ് samsung galaxy S24ന്റെ പുതിയ 128 GB storage variant ലഭിക്കുന്നത്. പുതുതായി ലോഞ്ച് ചെയ്തിരിക്കുന്നതിനാൽ തന്നെ samsung galaxy S24ന്റെ 128 GB storage മോഡലിന് ബാങ്ക് ഓഫറും ലഭ്യമാക്കിയിട്ടുണ്ട്. HDFC bank credit, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡുകൾ വഴി ഈ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ 5000 രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. അതായത് ലോഞ്ച് ഓഫർ പ്രയോജനപ്പെടുത്തിയാൽ 70,000 രൂപയിൽ താഴെ വിലയിൽ ഈ ഫോൺ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ബാങ്ക് ഡിസ്കൗണ്ട് കൂടാതെ 10,000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസും പുതിയ galaxy S24ന്റെ 128 GB വേരിയന്റിൽ ലഭ്യമാകുന്നതാണ്. സ്റ്റോറേജ് ഓപ്ഷൻ മാറ്റി നിർത്തിയാൽ പുതിയ galaxy S24ലെ ഫീച്ചറുകൾ മറ്റ് വേരിയന്റുകളിലേതിന് പോലെ തന്നെ സമാനമാണ്. എക്സിനോസ് 2400 ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്തായി വരുന്നത്. samsung galaxy S24ന്റെ പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. AI അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്മാർട്ട് ഫോൺ ഉപയോഗം അടുത്ത ലെവലിലേക്ക് ഉയർത്തുന്ന നിരവധി ഫീച്ചറുകളുമായിട്ടാണ് samsung galaxy S24 series എത്തിയത്. അതിൽ ഏറ്റവും ശക്തമായ സ്മാർട്ട് ഫോൺ S24 ultra ആണെങ്കിലും സീരീസിലെ മറ്റ് ഫോണുകളും ഒട്ടും തന്നെ മോശമല്ല. 6.2 inch full HD+ dynamic AMOLED സ്ക്രീനുമായിട്ടാണ് galaxy S24 എത്തിയിട്ടുള്ളത്. 120 ഹെർട്സ് വരെ റിഫ്രഷ് റേറ്റ്, അതുപോലെ 2600 നിറ്റ്സ് വരെ brightness, Corning Gorilla Glass Victus 2 protection എന്നിവയും ഇതിലുണ്ട്. Xclipse 940 GPU ഉള്ള എക്സിനോസ് 2400 ചിപ്സെറ്റാണ് ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളത്. റാം 8 GB ആണ്. samsung galaxy S24ന്റെ പുതിയ വേരിയന്റ് ഇന്ത്യയിൽ ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. 50 megapixel primary camera, 12 megapixel ultra wide angle camera, 30x digital zoom, 3x optical zoom ഉള്ള 10 മെഗാ പിക്സൽ ടെലിഫോട്ടോ സെൻസർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ 12 MP ആണ്. 25 what fast charging പിന്തുണയുള്ള 4000 mAh ബാറ്ററിയാണ് galaxy S24 pack ചെയ്തിരിക്കുന്നത്. ക്വി വയർലെസ് ചാർജിങ്ങും അതുപോലെ തന്നെ വയർലെസ് പവർ ഷെയറും ഇതിലുണ്ട്. IP68 rating, in display fingerprint sensor, 5G, 4G LTE, Bluetooth 5.3, WiFi 6E, NFC എന്നിവയൊക്കെയാണ് മറ്റ് പ്രധാന ഫീച്ചറുകളായി പറയാനുള്ളത്.